അൽമുക്താദിർ ജ്വല്ലറിയുടെ പേരിൽ നടത്തിയ തട്ടിപ്പിൽ കുരുങ്ങിയവർ പണം കിട്ടാനായി നെട്ടോട്ടമോടുകയാണ്. ഇതിനിടെ സമാനമായ മറ്റൊരു തട്ടിപ്പ് കൂടി പുറത്തുവരികയാണ്. kochi യിലെ ആതിര ഗ്രൂപ്പിന്റെ പേരിലാണ് കോടികളുടെ നിക്ഷേപ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. സാധാരണക്കാരായ ദിവസവേതനക്കാർ അടക്കമുള്ളവരാണ് തട്ടിപ്പിന് ഇരയായത്. kochi കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആതിര ഗ്രൂപ്പ് എന്ന സ്ഥാപനം തങ്ങളുടെ കയ്യിൽ നിന്ന് പണം ശേഖരിച്ചിട്ടിപ്പോൾ തിരികെ തരുന്നില്ലെന്നാണ് നിക്ഷേപകർ പരാതിയുമായി രംഗത്ത് വന്നത്. വീട്ടമ്മമാരും ദിവസവേതനക്കാരുമാണ് തട്ടിപ്പിന് ഇരയായത്. നൂറ്റി പതിനഞ്ച് കോടിയുടെ നിക്ഷേപ തട്ടിപ്പ് നടന്നെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. തങ്ങളുടെ പണം തിരികെ കിട്ടുന്നതിനായി നിക്ഷേപകർ ആതിര ഗ്രൂപ്പ് ഉടമ ആന്റണിയുടെ പള്ളിപ്പുറത്തെ വീടിന് മുന്നിൽ കൂട്ടമായി പ്രതിഷേധവുമായി രംഗത്ത് വന്നു. കഴിഞ്ഞ ദിവസമാണ് ആതിര ഗ്രൂപ്പിന്റെ kochi യിലുള്ള ജ്വല്ലറി പോലീസ് ജപ്തി ചെയ്തത്. പിന്നാലെ സ്വർണം പണയം വെച്ചവരും ചിട്ടി ചേർന്നവരും നിക്ഷേപം തിരികെ ലഭിക്കാൻ ഓഫീസിലും ഉടമയുടെ ഓഫീസിലുമെത്തി. എന്നാൽ പണം തിരികെ കിട്ടാൻ ഒരു മാർഗവുമില്ലെന്ന് അറിഞ്ഞതോടെ നിക്ഷേപകർ പരിഭ്രാന്തരായി. കല്യാണ ആവശ്യത്തിനായി നാൽപ്പത് പവൻ സ്വർണം കിട്ടാനുള്ളവർ ഉൾപ്പെടെ ഇപ്പോൾ സ്വന്തം നിക്ഷേപത്തിനായി നെട്ടോട്ടമോടുകയാണ്. നൂറ്റി പതിനഞ്ച് കോടിയുടെ തട്ടിപ്പാണ് നടന്നതെങ്കിൽ എഴുപത് കോടിയുടെ ആസ്തി മാത്രമാണ് ആതിര ഗ്രൂപ്പ് ഉടമകൾക്കുള്ളതെന്ന് പോലീസ് കണ്ടെത്തി. ആതിര ഗ്രൂപ്പിന്റെ മറൈൻ ഡ്രൈവിലെ ഓഫീസിലും പ്രതിഷേധം കനക്കുകയാണ്. പ്രതിഷേധക്കാരെ പോലീസ് ആശ്വസിപ്പിച്ചും അനുനയിപ്പിച്ചും മടക്കി അയക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും തങ്ങളുടെ പണം കിട്ടാതെ പിന്നോട്ടില്ലെന്ന നിലപാടിലാണ് നിക്ഷേപകർ. പാതിവില തട്ടിപ്പിപ്പോഴും സജീവ ചർച്ചയായി നില പാതിവില തട്ടിപ്പിപ്പോഴും സജീവ ചർച്ചയായി നിൽക്കുന്നതിനിടയിലാണ് kochi യിൽ നിന്ന് കോടികളുടെ മറ്റൊരു നിക്ഷേപ തട്ടിപ്പിന്റെ വാർത്ത കൂടി പുറത്തുവരുന്നത്.